നമ്മൾ പ്രത്യേകമായി കണ്ട് ധ്യാനിക്കുന്ന ഒരു വചന വിഷയം അത് ജോബിൻ്റെ പുസ്തകമാണ്. ഒന്ന് പറയാമോ ഏത് പുസ്തകമാണ്? ആ ജോബിൻ്റെ പുസ്തകമാണ്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തി രണ്ടാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനമാണ് ഈ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നൽകുന്ന വചനഭാഗം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തി രണ്ടാമത്തെ അധ്യായം ഇരുപത്തി എട്ടാമത്തെ തിരുവചനത്തിൻ്റെ പ്രത്യേകമായ ഒരു അഭിഷേകം ഈ സമയം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് സാധിക്കുന്നവരെ ഒന്ന് വലതുകരം ഉയർത്തി നന്ദിയോട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം വചനം നമുക്ക് നൽകുന്നത് പ്രത്യാശയുടെ ഒരു വചനമാണ്. ഒന്ന് പറഞ്ഞ്, എങ്ങനെയുള്ള വചനമാണ്?
പ്രത്യാശ.
ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ അനേകം ദൈവത്തിൻ്റെ വചനങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നിരാശയിലും തകർച്ചയിലും കഴിയുന്ന ദൈവമക്കൾക്ക് പ്രത്യാശയും ഉണർവും നൽകുന്ന വചനമാണ് ദൈവം നമുക്ക് പങ്കുവയ്ക്കുക. വലിയൊരു പ്രത്യാശയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം വചനം ഇങ്ങനെയാണ് പറയുക: നീ തീരുമാനിക്കുന്ന കാര്യം. ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണമേ. ഈ വചനം ഞാൻ നിങ്ങളും എൻ്റെ നിങ്ങളുടെ മനസ്സോട് ചേർത്ത് വെക്കേണ്ട തിരുവചനമാണ്. നീ ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് വചനം പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് മാത്രം പ്രത്യാശയുള്ള ഒരു വചനമാണ്. ജീവിതത്തിൽ അനേകം കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ഈ ആ ഈ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഇതുവരെയും നടന്നു കിട്ടാതെ ജീവിതത്തിൽ ഇന്നും വലിയൊരു ഭാരമായി നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ, ഈ വലിയ ഭാരവുമായി ജീവിക്കുന്ന ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമയം പ്രത്യേകമായി നൽകുന്ന തമ്പുരാ തമ്പുരാൻ്റെ വചനമാണ്, ദൈവവചനമാണ് ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട്. നമുക്ക് സാധിക്കുന്നവരെ വലതുകരം ഒന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് പിടിച്ച് കുരിശിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഈ വചനം എന്നോടൊപ്പം ഒന്ന് ഏറ്റു പറയാമോ? നീ തീരുമാനിക്കുന്ന കാര്യം.
നീ തീരുമാനിക്കുന്ന കാര്യം,
സ്വരമുയർത്തി പറയാമോ? നീ തീരുമാനിക്കുന്ന കാര്യം
നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് നിനക്ക് സാധിച്ചു കിട്ടും.
നിനക്ക് നിനക്ക് സാധിച്ചു കിട്ടും. ഒന്ന് സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് തമ്പുരാന് ഈ ആലയത്തിലായിരിക്കുമ്പോൾ, തമ്പുരാന് ഈ മടിത്തട്ടി ഞാൻ നിങ്ങൾ വിരുന്ന് കൊടുക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുമായി നമ്മൾ ഈ ആലയത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ന് താബോർ മാതാവിൻ്റെ മധ്യസ്ഥ തേടി ഈശോയെ എന്ന് വിളിച്ച് ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് നിയോഗങ്ങൾ കിടപ്പുണ്ട്.
വളരെയധികം ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഈ നമ്മുടെ ഈ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ, ഇതിനെല്ലാം ദൈവമായ കർത്താവ് കണ്ടിട്ടാണ് ദൈവം പറയുക, നീ ഈ സമയം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ഏതാനും നാൾ മുമ്പാണ് ഒരമ്മ താബോറിൽ വന്ന് താമസിച്ചുള്ള ആന്തരിക സൗഖ്യം ധ്യാനം കൂടുക. ഈ അമ്മയുടെയും കുടുംബത്തിൻ്റെയും വലിയ ഒരു ഹൃദയവേദന മാറിക്കിട്ടാൻ വേണ്ടിയാണ്. നമുക്കറിയാം, മാതാപിതാക്കൾ ഇന്ന് അനേക ഹൃദയവേദന അവർ അനുഭവിക്കുന്നുണ്ട്. കുടുംബത്തെ ഓർത്ത്, പ്രിയമുള്ള മക്കളെ ഓർത്ത്, സാമ്പത്തികമായ മേഖലയെ ഓർത്ത്, വരുമാന മേഖലയൊക്കെ ഓർത്ത് നമ്മുടെ ഈ പ്രിയമുള്ള മാതാപിതാക്കൾ ഇന്ന് ഒരുപാട് നൊമ്പരം, ഒരുപാട് വേദന അവരുടെ മനസ്സിൽ പേറുന്നുണ്ട്. ഒരുപക്ഷേ മക്കൾ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റു വ്യക്തികൾ, പ്രിയമുള്ള കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഈ നൊമ്പരങ്ങളുണ്ടല്ലോ, ഈ വേദനകൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പം ഈ അമ്മ ഈ താബോറിൽ താമസിച്ച് ആന്തരിക സൗഖ്യ ധ്യാനം കൂടാൻ വേണ്ടി വരുമ്പോൾ ഈ അമ്മയ്ക്ക് ഒരു തീരുമാനമുണ്ട്, ഈ അമ്മയുടെ കുടുംബത്തിന് ഒരു തീരുമാനമുണ്ട്. ഈ അമ്മയും അപ്പനും കൂടി എടുത്ത തീരുമാനം, ഇവരുടെ ഒരു മകൻ ഒരു വിദേശ രാജ്യത്ത് ജോലിക്ക് വേണ്ടി പോയി. നല്ല ഒരു ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് ജോലി പ്രതീക്ഷിച്ചാണ് ഈ മകൻ ആ വിദേശ രാജ്യത്ത് ചെന്നത്. എന്നാൽ അവിടെ ചെന്ന് കിട്ടിയ ഒരു ജോലി വളരെ ചെറിയൊരു ജോലിയാണെന്ന് മാത്രമല്ല, ഈ ചെയ്യുന്ന ജോലിക്ക് ഒരു ശമ്പളമോ ഈ ചെയ്യുന്ന ജോലിക്ക് ഭക്ഷണമോ ഇതൊന്നും ആ സ്ഥലത്ത് ലഭിക്കുന്നില്ല. നമുക്കറിയാം, ഒരു മക്കൾ വളർന്നു വരുമ്പോൾ ഈ മക്കളെ വളർത്താൻ വേണ്ടി അപ്പനും അമ്മയും ഒരുപാട് ഒരുപാട് ത്യാഗം അനുഭവിക്കുന്നുണ്ട്. ഒരു മകനും മകളും വളർന്നു വന്നു കഴിഞ്ഞാൽ പോലും ഏതൊരപ്പൻ്റെയും അമ്മയുടെ ഹൃദയത്തിൻ്റെ ഒരാഗ്രഹം, ദൈവമേ എൻ്റെ മകന്, ദൈവമേ എൻ്റെ മകൾക്ക് യാതൊന്നും സംഭവിക്കരുത് എന്നാണ്. അപ്പം ഈ മകൻ വിദേശത്ത് പോയപ്പോൾ ഈ അമ്മയുടെയും അപ്പൻ്റെയും വലിയ ഒരു സ്വപ്നം, വലിയൊരു ആഗ്രഹം ഇതായിരുന്നു, ദൈവമേ എൻ്റെ മകൻ വിദേശത്താണല്ലോ, ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവന് നല്ലൊരു ജോലി, അവന് നല്ലൊരു വരുമാനം, നല്ലൊരു ഭക്ഷണം, നല്ലൊരു താമസ സൗകര്യം എന്ന് ഈ അപ്പനും അമ്മയും ഹൃദയത്തിൽ ആഗ്രഹിച്ചതുപോലെയോ ഈ വിദേശ രാജ്യത്തേക്ക് ഈ മകൻ ചെന്നപ്പോൾ ഈ മകൻ ആഗ്രഹിച്ചതുപോലെയോ ഒരു ജോലി ഈ മകന് കിട്ടിയില്ല കേട്ടോ. ജോലിയില്ലാന്ന്, നല്ല ജോലി കിട്ടിയില്ല എന്ന് മാത്രമല്ല, ചെയ്യാൻ ഏൽപ്പിച്ച ജോലി ചെയ്തു കഴിഞ്ഞാൽ അതിന് ശമ്പളം പോലും കിട്ടുന്നില്ല. ആദ്യമേ തന്നെ ജോലി നൽകിയ വ്യക്തികൾ ഈ യുവാവിനെ പാസ്പോർട്ട് വാങ്ങിവെച്ചു. അതുകൊണ്ട് ഒരു രീതിയിലും അവിടുന്ന് തിരികെ പോരാൻ സാധിക്കാത്ത അവസ്ഥ.
ദൈവമേ, ഞങ്ങളുടെ മകനെ തിരിച്ച് നാട്ടിൽ വരാൻ സാധിക്കണം. നാട്ടിലേക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ മകൻ തിരിച്ചു വന്നാൽ മതി. ഞങ്ങളുടെ മകന് വിദേശ ജോലിയല്ല, അവന് വേണ്ടത് ഒരു സുരക്ഷിതത്വമാണ്. ഈ നാട്ടിലും എൻ്റെ മകന് ജോലി കിട്ടും ദൈവമേ. ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് വലിയ ഹൃദയവേദനയോടുകൂടിയാണ് കേട്ടോ ഈ അമ്മ ഈ താമസിച്ച് ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുക. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം വചനം പറയുന്നത് പോലെ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഈ അമ്മ തീരുമാനിച്ച കാര്യം എന്താണ്? തൻ്റെ മകൻ വിദേശ രാജ്യത്ത് നിന്ന് ഏറ്റവും സുരക്ഷിതനായി ദൈവമേ എത്രയും വേഗം ഈ മകൻ്റെ പാസ്പോർട്ട് തിരികെ കിട്ടണം, ഈ മകനെ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ സാധിക്കണം, ഇവൻ വീണ്ടും കുടുംബത്തിലെ അംഗമായി മാറണം. ഈ വലിയ ഹൃദയവേദനയോടുകൂടി അമ്മയ്ക്ക് മറ്റൊരു തീരുമാനമില്ല, ഈ മകൻ തിരിച്ചു വന്നാൽ മാത്രം മതി. ഈ തീരുമാനമായി താബോർ ധ്യാനം കൂടുമ്പോൾ, ഈ നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകിയ സന്ദേശമായിരുന്നു, ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒന്നെങ്കിൽ ഈ ധ്യാനം കഴിഞ്ഞ് ആറ് മാസം, ഇല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൻ, അമ്മയുടെ മകൻ സുരക്ഷിതനായി വീട്ടിലെത്തിച്ചേരും. ചതിക്കപ്പെട്ട് കഴിയുന്ന അനേകം മക്കളുണ്ട്. വാഗ്ദാനം ചെയ്ത ജോലി ലഭിക്കാതെ കഴിയുന്നവരുണ്ട്. ജോലി ലഭിച്ചിട്ട് നീട്ടിക്കിട്ടാതെ കഴിയുന്ന ദൈവമക്കളുണ്ട്. പ്രിയമുള്ളവർ അനുഭവിക്കുന്ന വലിയ ഹൃദയവേദനയുണ്ട്, ഇവരനുഭവിക്കുന്ന വലിയ ഭയമുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം വിട്ട് വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മുടെ രാജ്യം പോലെ ഒരു സുരക്ഷിതത്വമോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് കയറി ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ കുറവുണ്ട്. ഈ മകന് പുറത്തിറങ്ങി ദൂരേക്ക് പോകാൻ സാധിക്കില്ല. കാരണം പാസ്പോർട്ട് നീ ജോലി നൽകിയവർ വാങ്ങി വെച്ചിരിക്കുകയാണ്. ഈ യുവാവിൻ്റെ മറ്റ് രേഖകൾ വാങ്ങി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ അമ്മ വന്ന് താബോർ ധ്യാനം കൂടുമ്പോൾ അമ്മ തീരുമാനിച്ചത് എന്താണ്? ഈ അമ്മയുടെ ജീവിത പങ്കാളിയിലെ അപ്പനും തീരുമാനിച്ചെന്താണ്? തങ്ങളുടെ മകൻ ഒന്ന് പറഞ്ഞ് തങ്ങളുടെ മകൻ സുരക്ഷിതനായി വീട്ടിൽ തിരിച്ചെത്തണം. പ്രിയമുള്ളവരെ, അപ്പോഴാണ് ദൈവാത്മാ പറയുക, നീ മകൻ സുരക്ഷിതനായി ഈ ധ്യാനം കഴിഞ്ഞ് ഒന്നെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ ഇല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തും. നമ്മൾ തീരുമാനിക്കുന്ന കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ സ്വപ്നം കണ്ട് പ്രാർത്ഥിക്കുന്ന കാര്യം, ഈ മേഖലയിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരിക. ഇതിനെക്കുറിച്ചാണ് വചനം പറയുക. നീ തീരുമാനിക്കുന്ന കാര്യമുണ്ടല്ലോ, നീ ആഗ്രഹിക്കുന്ന കാര്യമുണ്ടല്ലോ, നീ ആഗ്രഹിക്കുന്ന, നീ തീരുമാനിക്കുന്ന ഈ കാര്യത്തിലേക്ക് ഒന്ന് പറഞ്ഞ് ആര് വരും? ഈശോ വരും. വിശ്വസിച്ച് കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഈ അമ്മയുടെ സാക്ഷ്യം പങ്കുവയ്ക്കുക. താൻ പോലെ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. പ്രിയമുള്ള ഈ മകന് വേണ്ടി അമ്മയും അപ്പനും വീട്ടുകാരും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒന്നെങ്കിൽ ആറ് മാസം അല്ലെങ്കിൽ പതിനൊന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൻ സുരക്ഷിതനായി വീട്ടിലെത്തിച്ചേരും. ഇതാര് നൽകിയ വാഗ്ദാനമാണ്? ദൈവ ആത്മാവ് നൽകിയ വാഗ്ദാനം. ദൈവം നൽകിയ സന്ദേശം വിശ്വസിച്ചു.
പതിനൊന്ന് മാസം തികയാൻ പതിനൊന്ന് മാസം തികയാൻ പതിനെട്ട് ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഈ മകന് ഈ വിദേശ രാജ്യമേഖലയിൽ നിന്ന് സ്വന്തം നാട്ടിലും വീട്ടിലും എത്തിച്ചേരാനുള്ള വലിയ ഒരു അനുഗ്രഹം ദൈവമായ കർത്താവ് ഈ മകനും ഈ കുടുംബത്തിനും കൊടുക്കുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരോഷം കർത്താവിന് കൊടുത്തേ. അത് കഴിഞ്ഞ് വീണ്ടും ഈ വചനം പറയുകയാണ്. ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തെട്ടാം വചനം നീ രണ്ടാമത് പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും എന്ന് മാത്രമല്ല, നീ വചനം വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, നിന്റെ പാതകൾ പ്രകാശിതമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ പാതകൾ, നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ, നമ്മുടെ അധ്വാന മേഖല, നമ്മുടെ വരുമാന മാർഗങ്ങൾ, നമ്മൾ എഴുതുന്ന പരീക്ഷകൾ, നമ്മൾ ചെയ്യുന്ന ചില ജോലികൾ, നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ പാതകളാണ് കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ പാതകൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രിയമുള്ള നമ്മുടെ പാതകൾ, ഈ പാതകളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം എന്താ പറയുക? അത് പ്രകാശിതമായി മാറും. ഇപ്പൊ നമ്മുടെ പാതകൾ ഇരുൾ നിറഞ്ഞതാണ് എങ്കിൽ, ആ പാതകളിൽ പ്രകാശമില്ല എങ്കിൽ, പതിയിരിക്കുന്ന അപകടങ്ങളോ പതിയിരിക്കുന്ന തകർച്ചയോ പരാജയമോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ, ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും എന്ന് മാത്രമല്ല, നിന്റെ പാതകളുണ്ടല്ലോ, നിന്റെ സഞ്ചാരമുണ്ടല്ലോ, നിന്റെ അധ്വാനം, നിന്റെ പ്രാർത്ഥന, നിന്റെ ജോലി, നിന്റെ പഠനം, ഇതെല്ലാം നിനക്ക് എന്തായി മാറും? പ്രകാശിതമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുതിയ പുതിയ ഉൾക്കാഴ്ചകൾ നമ്മുടെ ഓരോ മേഖലയിലും ദൈവം വന്നു കഴിയുമ്പോൾ, അവിടെ ഒരു പ്രകാശം പ്രവേശിക്കുമ്പോൾ ചില തകർച്ചകളും ചില പരാജയങ്ങളും ആ ദൈവം നന്മയ്ക്ക് വേണ്ടി ദൈവം തന്നെ നൽകിയതാണ് എന്നൊരു പക്ഷെ തിരിച്ചറിയാൻ ദൈവാത്മാവ് നമുക്ക് ഇടവരുത്തും കേട്ടോ. നമ്മൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ, നമ്മളിങ്ങനെ ദൈവത്തോട് ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം എനിക്ക് നിങ്ങൾക്ക് നൽകും, തമ്പുരാൻ അത് സാധിച്ചു നൽകും, നമ്മുടെ പാതകൾ കർത്താവ് പ്രകാശിതമായി മാറ്റുമെന്ന് കർത്താവ് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, ഇതിനു മുമ്പ് നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ, ചില നന്മകൾ, ചില സൗഖ്യങ്ങൾ, ചില വിടുതൽ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട വലിയ ഒരു കാര്യത്തെക്കുറിച്ച് വചനം പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ ചെയ്തതിനു ശേഷമാണ് നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടുമെന്ന് വചനം പറയുക. ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എത്രാം വചനമാണ്? ഇരുപത്തിമൂന്നാം വചനമാണ്. നമ്മൾ ആദ്യം കണ്ട വചനം ഇരുപത്തിയെട്ടാമത്തെ വചനമാണ്. എന്നാണ് ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം? ആ വചനം ഇങ്ങനെ പറയുന്നു, സർവശക്തന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും.
നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഈ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ നിങ്ങളും എന്ത് ചെയ്യണം? തിരിച്ചു വരണം. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം?
തിരിച്ചു വരണം.
തിരിച്ചു വരണം. നീ അത് കഴിഞ്ഞ് വചനം പറയുക, നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും. ആ വചനം പറഞ്ഞ് നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും.
എളിമപ്പെടുത്തുകയും
അത് കഴിഞ്ഞ് വചനം പറയുന്നു, നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുന്നെങ്കിൽ നിന്റെ കൂടാരത്തിൽ നിന്ന്, ആ വാക്കെന്ന് പറഞ്ഞ് നിന്റെ ആ നമ്മുടെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ.
കൂടാരം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കൊരു നിമിഷം വലതുകരം ഉയർത്തിപ്പിടിക്കാമോ? ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് പതിനെ ഒന്ന് ചേർത്ത് പറയാമോ? സർവശക്തന്റെ സർവശക്തന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുന്നുവെങ്കിൽ നിന്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
സർവശക്തന്റെ സർവശക്തന്റെ സന്നദ്ധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുന്നുവെങ്കിൽ നിന്റെ കൂടാരത്തിൽ നിന്ന് നീ അകറ്റിക്കളയും. നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
നന്ദിയുടെ കരമുയർത്തത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ തീരുമാനിക്കുന്ന കാര്യം, തീരുമാനിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ സംഭവിക്കാൻ വേണ്ടി ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനം പറയുന്ന മക്കളെ, ഈ ദൈവം ആരാണ്? സർവശക്തനായ ദൈവമാ. നമ്മുടെ ദൈവം നിസ്സാരപ്പെട്ട ദൈവമല്ല, സർവശക്തനായ ദൈവമാ. ഈ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാനും നിങ്ങളും എന്ത് ചെയ്യണമെന്ന വചനം പറയുക, തിരിച്ചു വരണം എന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുക. ആരെ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകുക? പാപം ചെയ്യുന്ന വ്യക്തിയാണ്, തിന്മ ചെയ്യുന്ന വ്യക്തിയാണ്, അനീതി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ദൈവ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് അകന്നു പോകുന്നത്. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ, സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയ ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങളുമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം ഒന്നാമത് നമ്മോട് പറയും, മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പാപ അവസ്ഥയിൽ നിന്ന്, ഈ പാപ മേഖലയിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് തിരിച്ചു വരണം. ഇപ്പൊ നമ്മുടെ മനസ്സിൽ തിരിച്ചു വരാൻ യാതൊരു പാപവുമില്ല എങ്കിൽ ഈ സമയം ദൈവത്തെ നോക്കിക്കൊണ്ട് പറയണം, ദൈവമേ ഞാൻ തിരിച്ചു വരാൻ ദൈവം മനസ്സ് കാണിക്കുന്നു. തമ്പുരാൻ നമ്മെ നോക്കി നിൽക്കുക, ഈശോ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകൾ, ദൈവം തമ്പുരാൻ്റെ പ്രിയമുള്ള കുടുംബം, തമ്പുരാൻ്റെ പ്രിയമുള്ള സമൂഹം ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ച് എപ്പോൾ വരും? തമ്പുരാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന സമയമാണ്. തമ്പുരാൻ നമ്മെ നോക്കുന്നത് നമ്മൾ ദൈവത്തെ ദൈവമായി അംഗീകരിച്ച് നമ്മൾ എളിമപ്പെട്ട് ഒന്ന് താഴ്ന്ന് നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ദൈവം നമ്മെ സ്നേഹിക്കുമ്പോൾ, ദൈവം നമ്മെ ചേർത്ത് പിടിക്കുമ്പോൾ കർത്താവിന് മുമ്പിൽ എളിമയോട് പറയാൻ സാധിക്കണം, ദൈവമേ ഞാൻ ഒന്നുമല്ല കേട്ടോ, നീ നൽകിയത് മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. അവിടെ സ്വയം ഒന്ന് എളിമപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ തിരിച്ചു വരാൻ തടസ്സം നിൽക്കുന്ന അനേകം വ്യക്തികളുടെ ഒരു തടസ്സ മേഖല എളിമയില്ലാത്ത ഒരു ശൈലിയാണ്. അപ്പം നിങ്ങളെല്ലാവരുടെ ജീവിതത്തിൽ എളിമയുണ്ട്, പക്ഷെ എളിമയില്ലാത്ത അനേകം വ്യക്തികളുണ്ട്. അപ്പോൾ സ്വയം ഒന്ന് എളിമപ്പെടാൻ പലർക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബനാഥനാകാം, കുടുംബനാഥയാകാം, നമ്മുടെ മക്കളിൽ ചില വ്യക്തികളാകാം, നമ്മുടെ സഹോദരങ്ങളാകാം. ഇങ്ങനെ തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് എളിമപ്പെട്ട് നിൽക്കാനുള്ള വൈമുഖ്യമുള്ള വ്യക്തികളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള അഹങ്കാരബന്ധനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊന്ന് വിട്ടുപോകാൻ വേണ്ടി ഒന്ന് കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മ എളിമപ്പെട്ടാൽ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇനി അത് കഴിഞ്ഞ് മൂന്നാമത് വചനം എന്താ പറയുക? നമ്മുടെ കൂടാരത്തിൽ നിന്ന്. ആ വാക്കെന്ന് പറഞ്ഞേ, നമ്മുടെ കൂടാരം നമ്മുടെ ഭവനമാണ്.
നമ്മുടെ കൂടാരം.
പ്രിയം, നമ്മുടെ കൂടാരം, നമ്മുടെ ഭവന മേഖലയിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ വ്യക്തിപരമായ ജീവിത മേഖലയിൽ നിന്ന് നമ്മൾ എന്തിനെ അകറ്റിക്കളയണമെന്ന വചനം പറയുക? അനീതിയെ, പാപത്തെ നമ്മൾ അകറ്റിക്കളയണം. ഈ പാപത്തെ അകറ്റിക്കളഞ്ഞാൽ മാത്രമേ നിന്റെ കൂടാരത്തിൽ നിന്ന്, നീയാകുന്ന വ്യക്തി ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കുടുംബ മേഖലയിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ പാപമേഖലയിൽ നമ്മൾ അകറ്റിക്കളഞ്ഞാലാണ് നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടുക. അപ്പം ഇനിയും ഏതെങ്കിലും ഒരു പാപത്തെ ഒന്ന് അകറ്റിക്കളയാൻ സാധിക്കാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു പാപം, അത് ചെറിയ പാപമാകട്ടെ, അത് വലിയ പാപമാകട്ടെ, ഇനിയും നമ്മെ ആ പാപമേഖല ബന്ധിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കുക, യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് നീ വരണം. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഞാൻ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സാധിച്ചു കിട്ടാൻ തടസ്സം നിൽക്കുന്ന എല്ലാ തിന്മകളും, എല്ലാ അനീതികളും, എല്ലാ പാപസ്വാധീനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് ഈ ദിവസം കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് അനുഭവ സാക്ഷ്യങ്ങൾ, അവര് തീരുമാനിച്ച കാര്യങ്ങൾ അവരെ തീരുമാനിച്ചതുപോലെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണം ആ രണ്ടുപേര് ശുശ്രൂഷയിൽ പങ്കുചേർന്ന് ധ്യാനം കൂടിയപ്പോൾ നല്ല ഒരു കുമ്പസാരം നടത്തിയവരാണ്. അനേകരുടെ ദൈവാത്മാവ് ധ്യാനം കൂടണം, ധ്യാനം കൂടണം എന്ന് പറയുമ്പോൾ ഈ ധ്യാനം കൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ധ്യാനത്തിന്റെ ഏറ്റവും വലിയ അഭിഷേക ദിവസമാണ് വിശുദ്ധ കുമ്പസാരത്തിന്റെ ദിവസം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ദൈവം ഇതാ നോക്കി നിൽക്കുക. പക്ഷെ ദൈവം അനുഗ്രഹിക്കാൻ തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു അനീതി, ഏതെങ്കിലും ഒരു പാപം, ഏതെങ്കിലും തിന്മയുടെ സ്വാധീനം നമ്മുടെ കൂടാരത്തിലുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, വ്യക്തി ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, നീ അവയെ എന്ത് ചെയ്യണം? ഒന്ന് ഉപേക്ഷിക്കണം.